Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വേനൽ രൂക്ഷമായതോടെ തണ്ണീർ പന്തൽ ഒരുക്കി എസ്.വൈ.എസ്. പട്ടാമ്പി സോൺ കമ്മിറ്റി. ജലസംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായാണ് തണ്ണീർ പന്തൽ ഒരുക്കിയത്. വല്ലപ്പുഴ ഗേറ്റിലും തണ്ണീർ പന്തൽ ആരംഭിച്ചു.
ജലമാണ് ജീവൻ എന്ന പ്രമേയത്തിൽ സംസ്ഥാന വ്യാപകമായി ആചരിക്കുന്ന ജലസംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായാണ് പട്ടാമ്പി സോൺ കമ്മിറ്റി വല്ലപ്പുഴ ഗേറ്റിൽ പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും തണ്ണീർ പന്തലൊരുക്കി ദാഹജലം നൽകിയത്. പരിപാടിയുടെ ഉദ്ഘാടനം വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് നിർവഹിച്ചു.
അനുഭാവപൂർണമായ അല്ലെങ്കിൽ അനുകമ്പാപൂർണമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എസ്.വൈ.എസ്. കഴിഞ്ഞ കാലങ്ങളിലും ഏറ്റെടുത്ത് പോന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വർഷവും അതിന്റേതായ എല്ലാ അർത്ഥത്തിലും ഏകദേശം 1000 കേന്ദ്രങ്ങളിൽ തണ്ണീർക്കുടങ്ങൾ പറവകൾക്കും പക്ഷികൾക്കും വേണ്ടി ഒരുക്കും എന്നുള്ളതാണ് പട്ടാമ്പി സോണിന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
എസ്.വൈ.എസ്. പട്ടാമ്പി സോൺ പ്രസിഡന്റ് സിദ്ദിഖ് സഖാഫി വല്ലപ്പുഴ അധ്യക്ഷത വഹിച്ചു. മെയ് മാസം 30 വരെ നീണ്ടു നിൽക്കുന്ന ജലസംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായി ജലാശയ ശുചീകരണം, കുടിവെള്ള പദ്ധതി സമർപ്പണം, കുടിവെള്ള വിതരണം, തണ്ണീർക്കുടം, സന്ദേശ പ്രഭാഷണം, ലോക ജലദിന ജുമുഅ പ്രഭാഷണം തുടങ്ങി വിവിധ പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഐ.പി.എഫ്. റീജിയണൽ ഡയറക്ടർ സുഹൈൽ നെടുങ്ങോട്ടൂർ, സോൺ സാമൂഹികം പ്രസിഡന്റ് ഷെരീഫ് സുഹരി ചെറുകോട്, അലി സഖാഫി വല്ലപ്പുഴ, മുസ്തഫ അർഷദി ചെറുകോട്, റഫീഖ് സഖാഫി, മുജിബ് റഹ്മത്തങ്ങാടി, സുഹൈൽ ചൂരക്കോട്, അബ്ദുനാസർ സഅദി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.